യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല.
അല്ല, അതുകൊണ്ട് തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ നല്ല സ്പീച്ചായിരുന്നു.
അവിടുത്തെ വേദി പോലും നല്ലതായിരുന്നില്ല.
ഏതാ?
അവിടുത്തെ വേദി പോലും വളരെ ചെറിയൊരു ചുരുങ്ങിയ സ്ഥലത്തായിരുന്നു.
ആ, അതെ അതെ.
അല്ല, അതിനനുസരിച്ച് മൊബിലൈസ് ചെയ്യുക, ആളുകളെ കൊണ്ടുവരേണ്ട പരിപാടി ചെയ്യേണ്ടത് സംഘടനാ പ്രവർത്തനമാണല്ലോ.
അത് നടന്നില്ല. അത് നടന്നിട്ടില്ല. അത് നടന്ന് നിങ്ങൾ കണ്ടാണല്ലോ.
അത് DCC ആണല്ലോ ചെയ്യുന്നത്. BCC അല്ലേ ഏകോപിപ്പിക്കേണ്ടത്?
ഈ മുരളിയേട്ടാ, മറ്റൊരു കാര്യം, ഇപ്പോൾ ലീഡർ പരാജയപ്പെട്ടു, പത്മചേച്ചി പരാജയപ്പെട്ടു, മുരളിയേട്ടൻ 2 തവണ പോയി. ഈ തൃശ്ശൂർക്കാർക്ക് ലീഡറുടെ സംവിധാനങ്ങൾ, ലീഡറുടെ കുടുംബത്തോട് എന്തെങ്കിലും ശത്രുതയുണ്ടോ ഇവിടെ തൃശ്ശൂർ?
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊന്നും ഓരോ സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായി.
ഈ
അതേ പറഞ്ഞ രാശി ശരിയല്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
മുൻ MP കൃത്യമായിട്ട് പ്രവർത്തിച്ചിരുന്നോ?
എല്ലാവരും പ്രവർത്തിച്ചു.
കൂടുതൽ പറഞ്ഞ് വേദനിപ്പിക്കുന്നില്ല ഞങ്ങൾ കൂടുതൽ.
ഏത്? അതെ അതെ. അല്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ നമുക്ക്. വെറുതെ എന്തിനാ എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു ഇലക്ഷന് തോറ്റു എന്ന് വിചാരിച്ചിട്ട്.
സ്വാഭാവികം റിസൾട്ട് വരുമ്പോഴായിരിക്കില്ല KM ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുകയും തിരിയുകയും ചെയ്യുക. പാർട്ടി കമ്മിറ്റികളിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നോ?
അല്ല, അത് സംസ്ഥാന നേതൃത്വത്തിനോട് കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു കോർഡിനേഷൻ ഇല്ല എന്നുള്ള കാര്യമൊക്കെ സൂചിപ്പിച്ചു.
തൃശ്ശൂരിൽ കോർഡിനേഷൻ ഇല്ല.
അതെ,
ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്നാ പറഞ്ഞത്?
ആരെയും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
സംസ്ഥാന നേതൃത്വം ഗൗരവത്തിലെടുത്തോ?
സംസ്ഥാന നേതൃത്വം അവർക്ക് പിന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നോക്കാനല്ലേ പറ്റൂ.
മുരളിയേട്ടനെ പോലെ ഒരാളെ, അതായത് ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മുന്നിൽ ഏത് ഫൈറ്റിന് മുന്നിൽ നിർത്തുന്ന ഒരാളെ താൽക്കാലികമായിട്ടെങ്കിലും കോൺഗ്രസ് നഷ്ടപ്പെടും.
അതിനിപ്പോൾ എല്ലാ ഫൈറ്റിനും കയറി മുമ്പിൽ കയറി നിൽക്കേണ്ട കാര്യമില്ലല്ലോ. വെറുതെ ശത്രുത വിളിച്ച് വാങ്ങിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഈ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ട് പക്ഷേ അവർ വേണ്ടത്ര പരിഗണന അതിന് നൽകിയില്ല അല്ലേ?
അവർ വന്നു വിളിച്ചൊക്കെ പറഞ്ഞു, പക്ഷെ എന്നാലും ഉദ്ദേശിച്ച രീതിയിൽ നടന്നില്ല.
സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് പരിഗണന ഉണ്ടായില്ല.
പിന്നെ സംസ്ഥാന നേതൃത്വം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രണ്ട് യോഗത്തിന് വന്നു, രമേശ് ചെന്നിത്തല രണ്ട് യോഗത്തിന് വന്നു. പക്ഷെ അന്ന് രമേശ് ചെന്നിത്തല എന്നോട് പറഞ്ഞു, മാറണ്ട, വടകരയിൽ തന്നെ മത്സരിച്ചാൽ ഉറപ്പായിട്ട് ജയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒരു എന്താ പറഞ്ഞത്, പത്മജ പാർട്ടിയിൽ നിന്ന് പോയി ഇവിടെ എന്തോ മല മറയ്ക്കാൻ പോകുന്നു എന്നാ പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു വെല്ലുവിളി ഏറ്റെടുത്തു, അത്രയേ ഉള്ളൂ.
അത് വേണ്ടിയിരുന്നു, റിഗ്രറ്റ് ഉണ്ട്, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ വടകരയിൽ തന്നെ നിന്നാൽ ജയിക്കുമായിരുന്നു.
രമേശ് ചെന്നിത്തല മുന്നറിയിപ്പ് നൽകിയില്ലേ?
ആരാണ് അതിനെ വല്ലാതെ പ്രസ് ചെയ്ത് കൊണ്ടുവന്നത്?
അതിനെക്കുറിച്ചൊക്കെ എന്തിനാ വെറുതെ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ആരുമായിട്ടുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയല്ലല്ലോ.
ഇന്ന് പോവോ, തിരിച്ചു പോവോ?
ആ,
ഈ കെ മുരളീധരൻ എന്ന രാഷ്ട്രീയ നേതാവിനെ കടുത്തു പോകുന്ന എനിക്കറിയാം, കുരുതി കൊടുക്കുകയായിരുന്നു.
അതൊക്കെ ജനം ഭാവിയിൽ തീരുമാനിക്കട്ടെ. പിന്നെ ഞാനതിന് നിന്ന് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.